റോഷിപാൽ, ഈ വാർത്താ സമ്മേളനത്തിൽ റോഷിപാലും ഹരിമോഹനുമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് വാർത്താ സമ്മേളനം വിളിക്കും എന്നുള്ള വിവരം തന്നെ ഇന്നലെ bjp ഓഫീസിൽ നിന്ന് വരുന്നത് ഈ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നപ്പോഴാണ്. അപ്പോൾ സ്വാഭാവികമായും അത് വിശദീകരിക്കാനുള്ള വാർത്താ സമ്മേളനമാകുമെന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് മറ്റെന്തൊക്കെയോ ആണ്. പിന്നെ സ്വർണ്ണ ശബരിമല സ്വർണ്ണ കൊള്ളയെക്കുറിച്ചൊക്കെ പറയുന്നു. അതിനുശേഷം ഈ ചോദ്യങ്ങൾ എത്ര തവണ റോഷിപാലിൽ നിന്ന് ഉയർന്നു? ചോദ്യങ്ങളോട് എങ്ങനെയാണ് അദ്ദേഹം പ്രതികരിച്ചത് റോഷിപാൽ?
സ്മൃതി, കഴിഞ്ഞ ദിവസം കർണാടകയിൽ ഉയർന്ന രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള അതീവ ഗുരുതരമായ ഭൂമി കുംഭകോണ ആരോപണത്തിൽ ആദ്യ ചോദ്യം മുതൽ അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. ആദ്യ ചോദ്യം മുതൽ റിപ്പോർട്ടറിന്റെ മറുപടിയില്ല എന്ന മറുപടി വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് അഴിമതിയുടെ ഓരോ കാര്യങ്ങളും ചോദിക്കുമ്പോൾ അതിനൊന്നും മറുപടിയില്ല. പിന്നീട് ആ വേദിയിലുണ്ടായിരുന്ന bjp യുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് കൂടി അതിൽ ഇടപെട്ടുകൊണ്ട് റിപ്പോർട്ടറിന് മറുപടിയില്ല, റിപ്പോർട്ടറിന് മറുപടിയില്ല, ഇതാണ് ഉത്തരം. ഈ അഴിമതി ആരോപണം, ഗുരുതരമായ അഴിമതി ആരോപണത്തിന്റെ ചോദ്യങ്ങൾ ഉയരുമ്പോൾ ഈ മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപ താങ്കൾ കട്ടെടുത്തോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ അതിന് ഉള്ള മറുപടിയാണ് അധിക്ഷേപം. വേദിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി വനിതാ മാധ്യമ പ്രവർത്തകരെ അടക്കം നോക്കിക്കൊണ്ട് നേരെ ഏറ്റവും മോശമായ രീതിയിലുള്ള ആംഗ്യ വിക്ഷേപത്തിലൂടെ അധിക്ഷേപിച്ചാണ് bjp യുടെ സംസ്ഥാന അധ്യക്ഷനായ rajeev chandrasekhar പുറത്തേക്കിറങ്ങിപ്പോയത്. അതിന് വേദിയിലുണ്ടായിരുന്ന bjp നേതാവ് എസ് സുരേഷും കൂട്ടുനിന്നു. എസ് സുരേഷ് രാജീവ് ചന്ദ്രശേഖരന്റെ ഈ പറഞ്ഞ മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്നത് കൂട്ടുനിന്നു. നേരെ അതേസമയം തന്നെ വേദിയിലുണ്ടായിരുന്ന വി വി രാജേഷും ഒപ്പം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയനും അവിടെ മൗനം പാലിക്കുകയായിരുന്നു. അതീവ ഗുരുതരമായ ഒരു ആരോപണം വരുമ്പോൾ പൊതുപ്രവർത്തകർ പൊതുവേ ചെയ്യുക, അത് വിശദീകരിക്കുക, പൊതുമധ്യത്തിൽ വിശദീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വിശദീകരിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് രാജീവ് ചന്ദ്രശേഖരന് മാധ്യമങ്ങളെല്ലാവരും നൽകിയത്. തുടർച്ചയായി റിപ്പോർട്ടർ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന മറ്റെല്ലാ മാധ്യമ പ്രവർത്തകരും തുടർച്ചയായി ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒന്നൊന്നായി ഉന്നയിച്ചപ്പോൾ അതിന് ഒരു ഉത്തരവുമില്ല. ഉത്തരം നൽകാതെ rajeev chandrasekhar ഒളിച്ചോടുകയായിരുന്നു വാർത്താ സമ്മേളനത്തിൽ. ഇത്രയും ഗുരുതരമായ ആക്ഷേപം വരുമ്പോൾ bjp യുടെ പ്രവർത്തകർ ഒന്നാകെ പ്രതിരോധത്തിലാകുന്ന ഒരു വിഷയം വരുമ്പോൾ ആ പ്രവർത്തകരുടെ മാനം രക്ഷിക്കാൻ പോലും തയ്യാറാകാതെ തൻ്റെ ഏതെങ്കിലും തരത്തിൽ ആ വാർത്ത നൽകുന്ന മാധ്യമ പ്രവർത്തകരെ അധിക്ഷേപിച്ച് മാധ്യമ സ്ഥാപനത്തെ അധിക്ഷേപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് നമ്മൾ ഈ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ഇപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുമായി മുന്നോട്ട് പോകുന്ന bjp ക്ക് സംസ്ഥാനത്ത് വലിയ പ്രതീക്ഷയുള്ള bjp നേതൃത്വം ഒന്നാകെ പ്രതിഷേധ പ്രതിസന്ധിയിലാകുന്ന, പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം rajeev chandrasekhar ഒരു വിശദീകരണം നൽകിയെങ്കിൽ, ഒരു മറുപടി നൽകിയെങ്കിൽ ഒരുപക്ഷെ അവർക്ക് അത് വെച്ച് പ്രതിരോധിക്കാമായിരുന്നു. ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഇത് പ്രതിരോധിക്കുക? ആ ചോദ്യങ്ങൾ ഉയരുമ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്ന ചോദ്യങ്ങൾക്ക് താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന bjp പ്രവർത്തകന്മാർക്ക് കൃത്യമായി മറുപടി നൽകാനുള്ള അവസരം പോലുമില്ല. അതിന് bjp സംസ്ഥാന അധ്യക്ഷൻ ഒരു വിശദീകരണം നൽകുന്നില്ല.
എന്തുകൊണ്ട് ആരോപണമുയർത്തിയ അഭിഭാഷകനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ചോദ്യത്തിന് പോലും ഒരു ഉത്തരം പറയാൻ rajeev chandrasekhar തയ്യാറാകുന്നില്ല. അതിനൊക്കെ മറുപടി ഒന്നാണ്, അധിക്ഷേപമാണ്, അവഹേളനമാണ്. മാധ്യമപ്രവർത്തകരെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അവിടെ ഇരുത്തി അവഹേളിക്കുകയാണ് rajeev chandrasekhar എന്ന bjp സംസ്ഥാന അധ്യക്ഷൻ നടത്തിയത്. ഇതുവരെ ഒരുപക്ഷെ kerala രാഷ്ട്രീയത്തിൽ കാണാത്ത രീതിയിലാണ് ഒരു പൊതുപ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെ മാധ്യമപ്രവർത്തകരോട് പെരുമാറിയത്. kerala ത്തിൽ എപ്പോഴും രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളോ അല്ലെങ്കിൽ തെളിവുകളോ പുറത്തു വന്നാൽ ആ നേതാക്കൾ ഒരുപക്ഷെ പുറത്തിറങ്ങി ആ ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നതാണ് പതിവ്. അല്ലെങ്കിൽ അത് സംബന്ധിച്ച് വിശദീകരണം അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നൽകാം. പക്ഷേ അവ്യക്തമായ ഒരു വിശദീകരണം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന മാധ്യമത്തെ അധിക്ഷേപിക്കുന്നതിനപ്പുറത്തേക്ക്, ആ മാധ്യമ പ്രവർത്തകരെ അധിക്ഷേപിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു മറുപടിയും നൽകാൻ rajeev chandrasekharന് കഴിയുന്നില്ല. കാരണം കർഷകരെയാണ് rajeev chandrasekhar വഞ്ചിച്ചത്. ദൊബ്ബാസ്പേട്ടിലെ പാവപ്പെട്ട കർഷകരുടെ ഭൂമിയാണ് rajeev chandrasekharന്റെ നേതൃത്വത്തിൽ തട്ടിയെടുത്ത്. അതിന് അന്നത്തെ കർണാടകയിലെ ഒരു മന്ത്രി കൂടി കൂട്ടിനിന്നു എന്ന ഗുരുതരമായ ആരോപണം കൂടിയുണ്ട്. ഇതിനൊക്കെയാണ് ഒരുപക്ഷെ അന്നത്തെ സർക്കാരിനെ പോലും rajeev chandrasekhar വഞ്ചിച്ചു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവിടെയാണ് മറുപടിയില്ലാതെ ഒളിച്ചോടുന്നത്. സ്മൃതി,
ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ മടങ്ങിയിരിക്കുന്നു rajeev chandrasekhar. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചത് എന്ന ചോദ്യം കൂടി ഉയരുകയാണ്. ആ, പ്രസാദിലേക്ക് വീണ്ടും. പ്രസാദ്, ഇപ്പോൾ ഇന്നലെ പുറത്തുവിട്ട വാർത്ത, അതിനോട് ആ ആരോപണം ഉന്നയിച്ച അഭിഭാഷകൻ നടത്തിയ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ബി പി എല്ലുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു വിശദീകരണക്കുറിപ്പ് വന്നതൊഴിച്ചാൽ rajeev chandrasekhar അതിനോട് പ്രതികരിക്കുന്നേയില്ല. ചോദ്യങ്ങളോട് മറുപടി പറയാതെ പോകുമ്പോൾ ഇന്നലത്തെ ഇന്നലെ ഉയർന്ന ആരോപണത്തിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണല്ലോ. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? യഥാർത്ഥത്തിൽ എത്ര കോടിയുടെ ഭൂമി കുംഭകോണമാണ് ലക്ഷ്യമിട്ടിരുന്നത്?
സ്മൃതി, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, സാധാരണ സി പി ഐ എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ bjpയുടെ തന്നെ ഏതെങ്കിലും നേതാക്കൾക്കെതിരെ ആരോപണം ഉയർന്നു കഴിഞ്ഞാൽ അതിലവർ സാധാരണഗതിയിൽ മറുപടി പറയും.
മുന്നൂറ്റി പതിമൂന്ന് കോടി താങ്കൾ
ഒരു മിനിറ്റ് പ്രസാദ്.
താങ്കൾ ഈ പണം കട്ടെടുത്തോ? താങ്കൾ പണം കട്ടെടുത്തോ? ഏതാണ്ട് മുന്നൂറ്റി പതിമൂന്ന് കോടിയോളം കട്ടെടുത്തെന്ന് അഭിഭാഷകൻ ആരോപിക്കുന്നു. എന്താണ് മറുപടി? താങ്കൾക്ക് ഭയമാണോ? ചോദ്യങ്ങൾക്ക് മുന്നിൽ ഭയമാണോ താങ്കൾക്ക്? bjp സംസ്ഥാന അധ്യക്ഷനല്ലേ, എന്തിനാണ് ഭയപ്പെടുന്നത്?
ശരി, വാർത്താ സമ്മേളനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ rajeev chandrasekhar ചോദ്യങ്ങളെ നിസ്സാരവൽക്കരിച്ച് കാണിച്ച ചില ആംഗ്യങ്ങളും അധിക്ഷേപം ആംഗ്യങ്ങളുമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്.
ചോദ്യം ചോദിക്കുന്ന ആൾക്ക് വട്ടാണോ എന്നതാണ് ചോദ്യം. ഇത്രയും ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും ചെറിയ കോഴയോ അല്ലെങ്കിൽ ചെറിയ അഴിമതി ആരോപണവുമല്ല, അതൊരു കുംഭകോണ ആരോപണമാണ്. അതിന്മേൽ നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. സാധാരണഗതിയിൽ ഇങ്ങനെയാണോ രാഷ്ട്രീയ നേതാക്കൾ പ്രതികരിക്കുക എന്നുള്ളതാണ്. അഴിമതി ആരോപണങ്ങൾ ഉയരുമ്പോൾ രേഖകളുമായി വന്ന് സമർത്ഥിക്കുകയും തന്റെ ഭാഗത്താണ് ന്യായമെന്ന് വിശദീകരിക്കുകയുമാണ് സാധാരണഗതിയിൽ ചെയ്യാറ്. ശ്രീ rajeev chandrasekhar ഒരു ചോദ്യത്തിന് പോലും ഒറ്റത്തവണ പോലും ഉത്തരം നൽകിയില്ല എന്നത് മാത്രമല്ല, മറു ആരോപണങ്ങൾ ഉന്നയിച്ച് ചോദ്യകർത്താവിനെ അധിക്ഷേപിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നിരിക്കുന്നത്. പ്രസാദിലേക്ക്. പ്രസാദ്, ആ ദൃശ്യങ്ങളിൽ ഒന്നുകൂടി കാണുകയായിരുന്നു. ആ സമയത്ത് എന്താണ് rajeev chandrasekhar പറയാൻ ശ്രമിച്ചത് എന്നതും ആ ആംഗ്യവും ഇപ്പോൾ വ്യക്തമായി കാണുകയാണ്. പ്രസാദ്, നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോൾ ഈ രൂപത്തിലാണോ പ്രതികരിക്കാറുള്ളത് എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ അങ്ങനെയല്ലല്ലോ സാധാരണഗതിയിൽ കാണാറുള്ളത് കാണാറുള്ളത്. ചോദ്യങ്ങളോട് പ്രകോപിതരൊക്കെ ആവാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്, പക്ഷേ മറുപടികൾ ഉണ്ടാകാറുണ്ടല്ലോ തിരിച്ച്. ഇത് ആ ചോദ്യത്തെ തന്നെ ഒഴിവാക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് വരുന്നത്. പ്രസാദ്.
അത് തന്നെയാണ് സ്മൃതി. യഥാർത്ഥത്തിൽ രേഖകൾ സഹിതമാണ് ഞാൻ നേരത്തെ പറയാൻ ശ്രമിച്ചത്. അതാണ്, ഏതെങ്കിലും രീതിയിൽ ആ ആരോപണങ്ങൾ ബൈറ്റായൊക്കെ പുറത്തു വരുന്ന സമയത്ത് ഉൾപ്പെടെ ആ രാഷ്ട്രീയ നേതാക്കളൊക്കെ അതിന് മറുപടി കൊടുക്കാറുള്ളതാണ്. പക്ഷേ ഇത് രേഖകൾ സഹിതമാണ് ഒരു വലിയ ഗുരുതരമായ ഭൂമി കുംഭകോണത്തിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. അത് യഥാർത്ഥത്തിൽ ആ ബി പി എൽ എന്ന് പറയുന്ന കമ്പനിയിൽ rajeev chandrasekhar ഒരു കള്ളത്തരവും കാണിച്ചില്ലായിരുന്നുവെങ്കിൽ കൃത്യമായി അതേ ഡോക്യുമെന്റ് വെച്ച് തിരിച്ചു പറയാമായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ rajeev chandrasekhar കർണാടകയിലെ ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് കൊടുത്ത ആ അപേക്ഷയുണ്ടല്ലോ, അഞ്ഞൂറ് ഏക്കർ വേണമെന്നാവശ്യപ്പെട്ടുള്ള ആ അപേക്ഷ, ആ അപേക്ഷ മുതലുള്ള ഡോക്യുമെന്റ് rajeev chandrasekharന് കിട്ടാവുന്നതല്ലേ, ആക്സസ് ഉള്ളതല്ലേ? ആ ഡോക്യുമെന്റുമായിട്ടായിരുന്നു ഇന്ന് യഥാർത്ഥത്തിൽ വാർത്താ സമ്മേളനത്തിന് വരേണ്ടിയിരുന്നത്. നമ്മൾ പറഞ്ഞ ചോദ്യം, നമ്മൾ ആവർത്തിച്ച കാര്യം ഇതായിരുന്നു. അതായത് കർഷകരുടെ ഭൂമി സർക്കാർ വാങ്ങി ഈ പറയുന്ന വ്യവസായ ആവശ്യത്തിന് വേണ്ടി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ അതൊരു ഭൂമി കൈമാറ്റം പോലുമല്ല, അതൊരു പാട്ടക്കരാറാണ്. കാരണം സർക്കാർ കാണുന്നത് ഈ ഭൂമി ഉപയോഗിച്ച് ഇവർ വലിയ വ്യവസായശാലകൾ അവിടെ കൊണ്ടുവരും, ടെലിവിഷൻ യൂണിറ്റുകളും അതുപോലെ ബാറ്ററികളും ആ ട്യൂബുകളുമെല്ലാം ഉണ്ടാക്കുന്ന വലിയ കമ്പനി ഉണ്ടാകും. അങ്ങനെ ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കും. ആ തൊഴിൽ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വലിയ മുന്നേറ്റം ആ പ്രദേശത്തുണ്ടാകും എന്ന് കരുതിക്കൊണ്ടാണ് ഈ ഭൂമി കൊടുക്കുന്നത്. ആ ഭൂമിയാണ് സ്മൃതി മുന്നൂറ്റി പതിമൂന്ന് കോടിക്ക്, ആറ് കോടിക്ക് കൊടുത്തത് മുന്നൂറ്റി പതിമൂന്ന് കോടിക്ക് മറിച്ച് വിൽക്കുന്നത്. സാധാരണഗതിയിൽ ആ ഈ പറയുന്ന rajeev chandrasekhar ചെയ്യേണ്ടിയിരുന്നത് ആ ഡോക്യുമെന്റ് വെച്ച് മറുപടി പറയണം. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇന്ന കാരണം കൊണ്ട് വ്യവസായം തുടങ്ങാൻ കഴിഞ്ഞില്ല, ഇന്നതാണ് വിഷയം, പതിനഞ്ച് വർഷമായി എടുത്തിട്ട് അത് വിൽക്കാനുള്ളതാണെങ്കിൽ ഇന്ന ക്ലോസ് വെച്ചിട്ടാണ് വിറ്റ് വിറ്റത്, ആ കാര്യങ്ങളാണ് വിശദീകരിക്കേണ്ടത്. അതിന് പകരം റിപ്പോർട്ടറിന് മറുപടിയില്ല എന്ന് പറയുന്നത് അതൊരു സ്ഥാപനത്തോട് മാത്രമേ ആകുന്നുള്ളൂ എന്നതാണ്. ഇത് കാണുന്ന ധാരാളം bjp പ്രവർത്തകരുണ്ട്. കാരണം മുന്നൂറ്റി പതിമൂന്ന് കോടിയുടെ ഭൂമി കുംഭകോണം നടത്തിയ ആളാണോ തങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റായി ഇരിക്കേണ്ട ആളെന്ന് ചോദിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട് kerala ത്തിൽ. അതിൽ വലിയ വിഭാഗം bjp പ്രവർത്തകരുമുണ്ട്. അവർക്കാണ് ഈ കാര്യം അറിയേണ്ടത്. rajeev chandrasekhar ഒരു മറുപടിയും പറയാതെ ഡൽഹിയിൽ നിന്നാണ് പ്രസ് റിലീസ് വരുന്നത്. സ്മൃതി, ഇന്നലെ അത് ബി പി എല്ലിന്റെ പ്രസ് റിലീസായിരുന്നു. ബി പി എല്ലിന്റെ പ്രസ് റിലീസ് എന്താ പറഞ്ഞത്? ഇതെല്ലാം കോടതി തീർപ്പാക്കിയ വിഷയമാണ്, അതുകൊണ്ട് തന്നെ ഇതിലൊന്നും നമുക്ക് കൂടുതൽ പറയാനില്ല. അത് പറഞ്ഞു വെക്കുന്ന ഏറ്റവും അവസാനം ബി പി എൽ എന്ന കമ്പനിയുമായി രാജീവ് ചന്ദ്രശേഖറിന് ഒരു ബന്ധവുമില്ല എന്നുള്ളതായിരുന്നു. അതായിരുന്നു പറയാൻ ശ്രമിച്ചത്. പക്ഷെ അങ്ങനെ പറയാൻ ശ്രമിക്കുമ്പോഴും ഇതേ bjp തന്നെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കാൻ വേണ്ടി കൊടുത്ത ന്യൂസ് ലെറ്ററുകളുണ്ട്. ആ കത്തുകളിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് ബി പി എല്ലിന്റെ ഫൗണ്ടർ എന്നാണ്. ബി പി എൽ ആയിരിക്കെ സംസ്ഥാന രാജ്യത്ത് ടെലികോം വിപ്ലവത്തിന് തുടക്കം കുറിച്ച മഹത് വ്യക്തിയാണ് rajeev chandrasekhar എന്നും അദ്ദേഹത്തിന്റെ കഴിവുകളാണ് bjp പ്രയോജനപ്പെടുത്തുകയെന്നും പറഞ്ഞ ലെറ്ററുകൾ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്, വെബ്സൈറ്റിലടക്കമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അക്കാര്യവും rajeev chandrasekhar ഇന്ന് യോഗത്തിൽ മിണ്ടിയില്ല.
ശരി
ഇനിയിപ്പോൾ ബി പി പി എല്ലായിട്ട് ബന്ധമില്ലേ? ആ ബന്ധ ആ ബന്ധമില്ല എന്ന കാര്യം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പറയാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ബന്ധമില്ല എന്നുകൂടി വിശദീകരിക്കേണ്ടി വരും എന്ന് മാത്രം.
ശരി എന്തിനായിരുന്നു വാർത്താ സമ്മേളനം എന്ന ചോദ്യം കൂടി ഉയരുകയാണ്. വാർത്താ സമ്മേളനം ഇന്നലെ ഭൂമി കുംഭകോണ ആരോപണം ഉയർന്നതിന് പിന്നാലെയായിരുന്നു. പക്ഷേ വാർത്താ സമ്മേളനത്തിൽ ഒരു ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെയാണ് rajeev chandrasekhar മടങ്ങിയിരിക്കുന്നത്.